സർക്കാരിന്റെ വികലമായ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ വലപ്പാട് ഉപജില്ല ദേശീയ അധ്യാപക പരിഷത്തിന്റെ നേതൃത്വത്തിൽ വലപ്പാട് ഉപജില്ല ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി.
അധ്യാപകരുടെ തടഞ്ഞുവച്ച ആനുകൂല്യങ്ങൾ ഉടൻ അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, സർക്കാർ വിഹിതം ഉൾപ്പെടുത്തി മെഡിസെപ്പ് പരിഷ്കരിക്കുക, ഉച്ചഭക്ഷണത്തിനുള്ള തുക കാലോചിതമായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ദേശീയ അധ്യാപക പരിഷത്ത് വലപ്പാട് ഉപജില്ലാ ഓഫീസിന് മുൻപിൽ ധർണ നടത്തിയത്. സംസ്ഥാന ട്രഷറർ ഗിരീഷ് ധർണ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് എ വി ബിനി അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ സെക്രട്ടറി ശ്രീനാഥ് വിജയൻ, തൃശൂർ ജില്ലാ വനിതാ വിഭാഗം ജോയിന്റ് കൺവീനർ പ്രമീഷ, ഉപജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജി സജിത്, പ്രിയ, ജിമിത എന്നിവർ സംസാരിച്ചു.
അനുവദിക്കണം, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കണം, ഈ അതുപോലെ തന്നെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കണമെന്നുള്ള ന്യായമായിട്ടുള്ള നമ്മുടെ അധ്യാപക സമൂഹം ഉന്നയിക്കുന്ന ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ സർക്കാരിനെതിരെ തന്നെ പോരാടാനായിട്ട് സർക്കാരിൻ്റെ അധ്യാപക സംഘടനയ്ക്ക് ഇന്ന് ഇന്ന് ഇറങ്ങേണ്ട ഒരു ഗതികേട് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരിക്കുകയാണ്.